Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി 4XL, 5XL, 6XL ഒക്കെ അടിക്കാൻ പറ്റുന്ന ബിറ്റാണ്. അതായത് കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു 5XL, 6XL അടിക്കാൻ പറ്റുന്ന ബിറ്റുകൾ ഉണ്ടോന്ന്. അതിന്റെ ഏറ്റവും സ്പെഷ്യൽ എഡിഷൻ ആണ് ഞങ്ങൾ ഇന്ന് അവതരിപ്പിക്കുന്നത്. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള അടിപൊളി ബിറ്റുകളാണ്.
ഞങ്ങൾക്ക് മാത്രം കൊണ്ടാക്കി.
ഇതിൽ വരെ അടിക്കാൻ പറ്റുന്ന, 6XL വരെ അടിക്കാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ ബിറ്റുകളാണ്. ഏറ്റവും പുതിയ മോഡൽ കണ്ടില്ലേ? ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ, ജർക്കൻ വർക്കാണ് കംപ്ലീറ്റ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള വർക്കാണ്. ചിനോൺ മെറ്റീരിയൽ ആണ്, ചിനോൺ മെറ്റീരിയൽ ആണ് ഉള്ളത്. നല്ല അടിപൊളി പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അതേപോലെ തന്നെ താഴെ എൻഡിൽ കണ്ടില്ലേ, ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. കംപ്ലീറ്റ് ജർക്കൻ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും കൂടിയിട്ടുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സെറി വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും കൂടിയാണ്.
എന്താ കയ്യിന്
ഏകദേശം, അതെ, ഏകദേശം 6XL വരെ അടിക്കാൻ പറ്റും. ഇതിന്റെ മെറ്റീരിയലിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് ഇതാണ് കേട്ടോ.
സെപ്പറേറ്റ് വരുന്നത്
സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്, കണ്ടില്ലേ? ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഇത് ഫുള്ള് ബോഡിക്കുള്ളതാണ്. ഇവിടെ മുതൽ ഇവിടം വരെ ബോഡിക്കുള്ളതാണ്.
സെവൻ അപ്പം പോകും.
ഏകദേശം 6XL, 7XL വീതിയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബിറ്റാണ്. നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്ന പ്യൂർ മസ്ലിൻ ആണ് കേട്ടോ. 100% പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന
2990 ആണ് പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ അതിലുണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. പ്യൂർ ചിനോണിലാണ് വരുന്നത്. 100% പ്യൂർ ചിനോണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ജർക്കൻ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. നല്ലൊരു ഡിസൈനാണ്. XXXL, 4XL, 5XL, 6XL, 7XL വരെ ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ? ഫുള്ളായിട്ട് ബീറ്റ് വർക്കും ത്രെഡ് വർക്കും ജർക്കൻ വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു പാർട്ടി വെയർ ആണ്. 2990 പ്രൈസ് വരുന്നുള്ളൂ.
മസ്ലിനാട്ടോ ഇത് പാൻറ് വരുന്നത്.
പാന്റ് വരുന്ന പ്യൂർ മസ്ലിൻ ആണ്. പ്ലെയിൻ പാന്റ് ആണ്, പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. സോ ഇതാണ് നെക്സ്റ്റ് ഓർഗൻസ മെറ്റീരിയൽ ആണ് വരുന്നത്. Pure organza, pure organza material ആണ്. അടിപൊളി ഓർഗൻസ മെറ്റീരിയൽ ആണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. അതിന്റെ യോക്കിലുള്ളത് ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിലും നല്ലൊരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. എല്ലാറ്റിലും ബീറ്റ് വർക്കും കൂടി വരുന്നുണ്ട്.
പിന്നെ ഇത് ട്രെൻഡ് ഔട്ട് ആവാത്തൊരു ഡിസൈൻ ആട്ടോ.
ഇത് ഒരിക്കലും ട്രെൻഡ് ഔട്ട് ആവാത്ത മെറ്റീരിയൽ ആണ്.
എന്നും ട്രെൻഡ്.
കാരണം വെച്ചാൽ ഇത് എപ്പോഴും ഡിമാൻഡുള്ള മെറ്റീരിയൽ ആണ്. അതായത് 365 ദിവസവും ആവശ്യക്കാരുള്ള മെറ്റീരിയൽ ആണ് ഇത്. 2990 പ്രൈസ് വരുന്നുള്ളൂ. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നത്. ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നത്. സ്ലീവ് ഏകദേശം നിങ്ങൾക്ക് പാകിസ്ഥാനി സ്ലീവ് ഒരു ലൂസ് സ്ലീവ് അടിക്കാനും പറ്റും ഇതിൽ. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ വരുന്നുള്ളത് നല്ല വീതിയുള്ള അടിപൊളി നീളമുള്ള ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഷോളും വരുന്ന ഓർഗൻസയാണ്, സോഫ്റ്റ് ഓർഗൻസയാണ് കേട്ടോ.
സോഫ്റ്റ് സോഫ്റ്റ്
ഇത് തലയിൽ നിൽക്കാത്ത ഓർഗൻസയല്ല, സോഫ്റ്റ് ഓർഗൻസയാണ്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. അതിന്റെ പാന്റ് പ്ലെയിൻ ആണ് പാന്റ് വരുന്നുള്ളത്. അതിലുള്ളത് ലൈനിങ് ആണ്.
ലൈനിങ്ങും വരുന്നുണ്ട്.
ലൈനിങ്ങും പാന്റും രണ്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ്. ഒരു ലൈറ്റ് കളർ ചാർട്ടാണ്. ആരും ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ കംപ്ലീറ്റ് കണ്ടില്ല, ഫുള്ളായിട്ട് സെറി വർക്ക്, അതിലേക്ക് ബീറ്റ് വർക്കുകൾ, ഫുള്ള് സെറി വർക്കും ബീറ്റ് വർക്കും. അത് കഴിഞ്ഞ് ഇവിടെയും zari work, thread work, bead work, complete വർക്കാണ് കേട്ടോ. അതാ ശരിക്ക് സൂം ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഫുള്ളായിട്ട് വർക്കാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. 2990 പ്രൈസ് ഉള്ളൂ. പ്യൂർ മെറ്റീരിയൽ ആണ് കേട്ടോ, പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. 2990 പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
മസ്ലിൻ അല്ലേ?
പ്യൂർ മസ്ലിൻ, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. എന്താ ഭംഗിയല്ല, എന്ത് രസം ഷോള് കാണാൻ.
അതെ, ഷോള് നിർത്തിയൊക്കെപ്പോഴാണ്
യെസ്. സോ ഇതാണ് അതിന്റെ
കളർ ചേഞ്ച് അല്ലേ ഇതിന്റെ?
നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് വർക്കാണ്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഇതിൽ ത്രെഡ് വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും സെറി വർക്കും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഇത് 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ ഷോളിന്റെ മെറ്റീരിയൽ വരുന്നത്.
അല്ല, സ്ലീവ്.
സ്ലീവ്, സോറി, സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് കണ്ടില്ലേ. സ്ലീവിന്റെ മെറ്റീരിയൽ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതാണ് അതിന്റെ ഷോള്. ഒരു രക്ഷയില്ല കേട്ടോ, നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ലൊരു ഡിസൈനാണ്. പ്യൂർ മസ്ലിനാണ് ഷോള് വരുന്നുള്ളത്. സൂപ്പർ ഷോളാണ്. പാൻറ് വരുന്ന പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിനാണ് പാൻറ് വരുന്നുള്ളത്. നെക്സ്റ്റ് ചിനോണിലാണ് അടുത്തത്. പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ്, 100% ചിനോൺ മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. നേരത്തെ പറഞ്ഞ പോലെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതൊക്കെ ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. താഴെ എൻഡിലും ഇവിടെയും ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. ഇതിന്റെ സ്ലീവിന് മെറ്റീരിയൽ ഉണ്ട് സെപ്പറേറ്റ്. അടിപൊളി മെറ്റീരിയൽ ആണ് സ്ലീവിന് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നുള്ളത്. 7XL വരെ, 7XL കൂടുതൽ സ്റ്റിച്ച് ചെയ്യാം, കാരണം അത്രയും മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. ഷോൾ വരുന്നത് പ്യുവർ മസ്ലിൻ ആണ്, 100% പ്യുവർ മസ്ലിൻ ആണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 2990 ആണ് പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ.
ഒരുപാടുണ്ടല്ലേ?
ഒരുപാടുണ്ട്. നെക്സ്റ്റ് കളർ ഇതെന്ന് വെച്ചാൽ ഒരുപാട് എന്ന് വെച്ചാൽ ഇത് എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. ഞങ്ങൾക്കിത് ഇങ്ങനെ വന്നുകൊണ്ടുണ്ടാവും പുതിയ പുതിയ സ്റ്റോക്ക്.
റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്.
കാരണം ഇത് എപ്പോഴും ഡിമാൻഡുള്ള സാധനമാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്ന കസ്റ്റമർ, വരുന്ന തടിയുള്ള കസ്റ്റമർ മുഴുവനും ഇതാണ് വാങ്ങിക്കൊണ്ട് പോകുന്നത്.
ഇതാണ് ഇതിന്റെ വർക്ക് വരുന്നുള്ളത്. കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട്. അതേപോലെ തന്നെ താഴെയും അതേപോലെ ഹാൻഡ് വർക്കാണ് ഫുള്ളായിട്ട്. താഴെ എൻഡിൽ ലേസ് വർക്കും കൂടിയുണ്ട്. ചിനോണാണ്, പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. ഇത്രയധികം വീതിയുണ്ട് കേട്ടോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ. അതേപോലെ തന്നെ സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ ഏരിയ വരുന്നത്. പാൻറ് വരുന്ന പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല വീതി നീളമുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ. അടിപൊളി കേട്ടോ. ഒരു പിങ്ക് കളറാണ്. ലൈറ്റ് പിങ്ക് കളർ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ താഴെ നമ്മൾ നല്ലൊരു ചിത്രം വരച്ച പോലുള്ള ഒരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു പെയിന്റിങ് പോലുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു ഫ്ലോറൽ ഡിസൈനാണ്. അതിൽ കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. 2990 പ്രൈസ് വരുന്ന പ്യൂർ ചിനോണാണ് മെറ്റീരിയൽ. ഇതാണ് അതിന്റെ സ്ലീവ്. ഏകദേശം 7XL കൂടുതൽ മെറ്റീരിയൽ ഉണ്ട് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. പാൻറ് വരുന്നത് പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിനാണ്. നല്ല നീളം വീതിയുള്ള നല്ല ഗ്ലേസിംഗ് ഉള്ള അടിപൊളി മസ്ലിൻ ഷോളാണ്. തലയിൽ നിൽക്കുന്ന ഷോളാണ്. അടിപൊളി ഷോളാണ്. ഇതൊക്കെ 2990 പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഒരു രക്ഷയില്ല മോനെ, അടിപൊളിയാണ്. അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗിയാണ് കാണാൻ. പ്യൂർ ചിനോണിലാണ്, കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഫുള്ളായിട്ട് ത്രെഡ് വർക്കും അതേപോലെ തന്നെ ജെർക്കൻ വർക്കും ഹാൻഡ് വർക്കും താഴെ ലേസും ഒക്കെയുള്ള ഒരു യോക്ക് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 7XL വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിൻ്റെതും അടിപൊളിയാണ് കേട്ടോ. നല്ല ലൂസിൽ പാകിസ്ഥാനി സ്ലീവ് ആക്കി കഴിഞ്ഞാൽ അത്രയും ഭംഗിയുണ്ട് അത് കാണാൻ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും അതേപോലെ തന്നെ പ്യൂർ മസ്ലിൻ ആണ്. 100% പ്യൂർ മസ്ലിൻ ആണ് ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ക്വാളിറ്റിയാണ്. ഹൈ ക്ലാസ് ഹൈ ക്വാളിറ്റി ഐറ്റം ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് അടിപൊളി അടുത്ത ഡിസൈൻ.
നല്ല മെറ്റീരിയൽ. ഓ, ഇതും പറയും.
സൂപ്പർ ഡിസൈൻ ആണ്. ഒരു രക്ഷയില്ല.
പേഴ്സണലി ഭയങ്കര
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. പ്യൂർ ചിനോണിലാണ് വരുന്നുള്ളത് മെറ്റീരിയൽ. താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. ഇതും വരുന്നത് 2990 അടിപൊളിയാണ്. പ്രൈസ് ഒക്കെ സൂപ്പറാണ്. അതേപോലെ തന്നെ ഇതിന്റെ വർക്കൊക്കെ സൂപ്പറാണ്.
ഇഷ്ടമുണ്ട്.
ഇതാണ് ഇതിന്റെ സ്ലീവ്. സ്ലീവിന്റെ ഡിസൈൻ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. പാൻറ് പ്ലെയിൻ പ്യൂർ മസ്ലിനിലാണ് പാൻറ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
അത് നല്ല കോമ്പോ.
നല്ല കോമ്പി എന്ന് വെച്ചാൽ നല്ല കോമ്പി. ഷോളൊക്കെ നല്ലൊരു പെയിന്റിങ് ചെയ്ത പോലെ ഷോളാണ്. കടലിൽ പ്യൂർ മസ്ലിനാണ്. 100% പ്യൂർ മസ്ലിൻ. നല്ല തടിച്ച മസ്ലിനാണ്. അതായത് നിങ്ങൾക്ക് നല്ല ഒരു എന്താ പറയാ ക്വാളിറ്റി മസ്ലിനാണ്.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്.
ഒരു ആഷ് കളർ അല്ലേ?
എനിക്ക് തോന്നുന്നത് ഈ വീഡിയോ കുറച്ച് ലോങ് ആവും, പക്ഷേ ലോങ് ആവുന്നത് നിങ്ങൾക്ക് വർത്താണ് ഒക്കെ കാണുന്നത്. കാരണം അത്രക്കും ഭംഗിയുള്ള ഡിസൈനാണ്, ഒരിക്കലും മിസ് ചെയ്യരുത്. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു രക്ഷയില്ല, എനിക്കില്ലേ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു, കാരണം അത്രയും ഭംഗിയുള്ള ഡിസൈനാണ്. അതായത് താഴെ ഇത് നെക്ക് മുതൽ യോക്ക് വരെ, യോക്ക് മുതൽ ഇത് താഴെ എൻഡ് വരെ നല്ലൊരു സ്റ്റിച്ച് വരുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും.
ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ അതിന്റെ ഭംഗി അറിയുള്ളൂ.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള സ്ലീവാണ്. അതേപോലെ തന്നെ അത്രയും ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡ് വരെ ഒരു രക്ഷയില്ല. ഒന്ന് സൂം ചെയ്ത് ആരുടെ ഫ്രണ്ട് താഴോട്ടേക്ക് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു, കാരണം അത്രയും ഭംഗിയുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, പ്യൂർ മസ്ലിനാണ്. ഷോൾ വരുന്നതും പ്യൂർ മസ്ലിനാണ്. ഒരു രക്ഷയില്ല. അപ്പൊ ഈ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. നല്ല നീളും നല്ല വീതിയുള്ള ഒരു അടിപൊളി ഷോളാണ്, കണ്ടില്ലേ? സോ നെക്സ്റ്റ് മെറ്റീരിയൽ വരുന്ന ഓർഗൻസിയാണ് കേട്ടോ. പ്യൂർ ഓർഗൻസിയാണ്, 100% പ്യൂർ ഓർഗൻസിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അതായത് ഇത് പോളി ഓർഗൻസി അല്ല കേട്ടോ, നല്ല സോഫ്റ്റ് പ്യൂർ ഓർഗൻസിയാണ് വരുന്നത്. ഇതും 2990 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് താഴെ എൻഡ് വരെ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരുന്നത്. ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, മസ്ലിനാണ്.
സന്തൂണാണ് ഇത്, സന്തൂണല്ലേ?
ഇത് അല്ല, ഇത് ലൈനിങ് ആണ്, ഇത് പാൻറ്റാണ്.
ആ,
പാൻറ്റും ലൈനിങ്ങും രണ്ടും വരുന്നുണ്ട്. ഇത് ഇപ്പൊ രണ്ടും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. അതായത് പാൻറ്റിന്റെ അതേ ബ്ലാക്ക് ഷോളാണ് ഇതിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഇത് പ്യൂർ ഓർഗൻസിയിലാണ് വരുന്നുള്ളത്. 100% പ്യൂർ ഓർഗൻസിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ചിനോണാണ്. ചിനോൺ അല്ല, ഇത് ജോർജറ്റ് ആണ്. സോറി, ഇത് ജോർജറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ വരുന്നുള്ളത് പ്യൂർ ജോർജറ്റ്.
പ്യുവർ ജോർജ്.
അടിപൊളിയാണ്, കണ്ടില്ലേ? താഴെ എൻഡ് വരെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. അതേപോലെ തന്നെ നല്ല ഗ്ലേസിംഗ് ഉള്ള ഒരു ചിനോൺ ടച്ചുള്ള ഒരു ജോർജറ്റ് ആണ്. അതേപോലെ താഴെ എൻഡിൽ നല്ലൊരു ലേസ് വർക്കാണ്, പാകിസ്ഥാനി ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. ഈ മെറ്റീരിയൽ എല്ലാം സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോള് പ്യൂർ മസ്ലിൻ ആണ്, 100% പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ ഡിസൈൻ ആണ്. ഒരു ഡാർക്ക് ഗ്രേപ്പ് കളറാണ് വരുന്നത്, ഡാർക്ക് ഗ്രേപ്പ് കളർ. ഇത് ശരിക്കും ഒന്ന് സൂം ചെയ്യുന്നത് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫുള്ളായിട്ട് സെറി വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കും സെർക്കൻ വർക്കും സീക്വൻസും ത്രെഡ് വർക്കും ഒക്കെ കൂടിയിട്ടുള്ള ഒരു മിക്സ് വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. ഇതൊക്കെ ബീറ്റ് വർക്കാണ് ഇവിടെ ഉള്ളത്. താഴെ കാണുന്നില്ല, എൻഡിൽ നല്ല ഒരു ഡിസൈനാണ്. അടിയിലൊരു ലേസും കൂടി ഉണ്ട് കേട്ടോ, പാകിസ്ഥാനി ലേസും കൂടി ഉണ്ട്.
സ്ലീവ്.
ഇതാണ് സ്ലീവ് വരുന്നുള്ളത്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ വരുന്നുണ്ട്. ഇത് 365 ദിവസം, അതായത് ഇത് ഒരിക്കലും സ്റ്റോപ്പ് ആകുന്നില്ല. നോൺ സ്റ്റോപ്പ് ഇവിടെ സ്റ്റോക്ക് വന്നുകൊണ്ടും അതേപോലെ തീർന്നുകൊണ്ടും ഇങ്ങനെ ഇരിക്കുന്ന സാധനമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആവശ്യപ്പെടുന്നതും ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഒരു ഐറ്റമാണിത്.
ഇത് ലൈനിങ്ങും പാൻറ്റും വരുന്നുണ്ട്.
ഇത് പാൻറ് വരുന്നത് മസ്ലിനാണ്, പ്യൂർ മസ്ലിനാണ്. ഇതിന്റെ ഷോൾ വരുന്നത് പ്യൂർ ഓർഗൻസയാണ് കേട്ടോ. കംപ്ലീറ്റ് ഓർഗൻസ ഷോളാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല ലേസുള്ള ഒരു പാകിസ്ഥാനി ഓർഗൻസയാണ്. ഇതും ഓർഗൻസ തന്നെയാണ് കേട്ടോ മെറ്റീരിയൽ വരുന്നുള്ളത്. നെക്സ്റ്റ് ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. അടിപൊളി ജോർജറ്റ് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിനോൺ ടച്ചുള്ള ഒരു ചിനോൺ ലുക്കുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്.
ചെറിയ പൈസ ഉണ്ടല്ലേ?
അതായത് ഇതിന്റെ യോക്ക് സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്കാണ്. അതേപോലെ തന്നെ എൻഡ് വർക്ക് നല്ല ഭംഗിയുണ്ട്. വളരെ സിമ്പിൾ ആൻഡ് എലജന്റ് ആണ്. നല്ലൊരു രസമുള്ള ഒരു മോഡലാണ്. നല്ല കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. എല്ലാവരും ഇപ്പൊ ചോദിക്കുന്ന 7XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ടോ ഞങ്ങൾക്കില്ലേ നിങ്ങൾ?
ഞങ്ങൾക്കില്ലേ?
അത് മാത്രമല്ല, ഇതിന്റെ ഷോൾ നല്ലൊരു അടിപൊളി ഷോളാണ്. സെയിം മെറ്റീരിയൽ ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ വരുന്ന പൈപ്പിംഗ് ആണ്.
നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ ഷോളൊക്കെ.
നല്ല ലെങ്ത് ഉണ്ട്. ഇത് നല്ല നീളം വീതിയുള്ള ഷോളാണ്. കണ്ടില്ലേ, ഒരു 2.25 മീറ്ററോളം ലെങ്ത് ഉള്ള അടിപൊളി ഷോളാണ്.
ഞാനൊന്ന് ഇട്ട് കാണിച്ചു.
ഷോളിലും അതേപോലെ തന്നെ നല്ലൊരു പൈപ്പിംഗ് വർക്കാണുള്ളത്. ഇതാ
നല്ല.
ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. സോ ഡിസൈനുകൾ തീർന്നിട്ടില്ല, കളക്ഷൻസ് തീർന്നിട്ടില്ല. ഇനിയും ഇനിയും കളക്ഷൻസ് ഉണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും വരും നിങ്ങൾക്ക് കളക്ഷൻസ് ആയിട്ട്. കഴിയുന്നത് നിങ്ങൾക്ക് ഏതെങ്കിലും കളർ, ഏതെങ്കിലും ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്യുക. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.